Hello guys, welcome back my YouTube channel. It's me IRFAN SALEEM. നമുക്കിന്നൊരു വീഡിയോ കണ്ടുനോക്കാം. ഒരു ഉസ്താദിന്റെ വീഡിയോ നമുക്കിന്ന് കണ്ടുനോക്കാം. ആ ഉസ്താദ് എന്താണ് പറയുന്നതെന്ന് കണ്ടുനോക്കാട്ടാ.
25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ. മഞ്ഞ് വാരി ഇങ്ങനെ ഇടുകയാണ് മുപ്പത്തി. 25 വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയാണ് ജീവിതം എന്നും പറഞ്ഞിട്ട്.
എല്ലാ ഉസ്താദേ, ഉസ്താദ് ഈ വീഡിയോ കാണുന്നുണ്ടാ? 25 വർഷം മുപ്പിട്ട് ഭർത്താവ് മരിച്ച ആ 65-കാരിയായ സ്ത്രീ പുറത്ത് കറങ്ങാൻ പോകുന്നതിൽ എന്താണ് തെറ്റ് എൻ്റെ ഉസ്താദെ? ഉസ്താദ് മരിച്ച്, ആ ഉസ്താദ് മരിച്ചിട്ടായിട്ട് ഉസ്താദിന്റെ ഭാര്യയും മക്കളും അനാഥരായില്ലേ? അനാഥരാകുന്ന സമയത്ത് ഉസ്താദ് മരണത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടിട്ട് പണിയെടുത്തിട്ട് അവരെ സംരക്ഷിക്കുവോ, നോക്കുവോ, അവരൊക്കെ ചെലവിന് കൊടുക്കുവോ? പറ്റുമോ ഉസ്താദിന്? പറ്റുമോ അത്? ഇല്ലാലോ. വായി അടക്കി മുണ്ടാണ്ട് നിന്നൂടെ? അത്ര വലിയ ഇസ്ലാംപരമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഉസ്താദെങ്കിൽ ഉസ്താദ് ഈ സ്ത്രീന്റെ വീട് കാണുന്നത് ഹറാമല്ലേ? റീൽസ് കണ്ടിട്ടില്ല ഉസ്താദ് ഇപ്പൊ ഈ പ്രസംഗിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ട് പ്രസംഗിക്കുന്നത്? പൈസക്ക് വേണ്ടിയിട്ട്. പൈസക്ക് വേണ്ടിയിട്ടല്ലേ ഉസ്താദെ പ്രസംഗിക്കുന്നത്? അപ്പൊ ഈ ഉസ്താദ് ചെയ്യുന്നത് ഹറാമല്ലേ? ഉസ്താദ്ക്ക് പുഴക്ക അടക്കി ഒതുക്കി നിന്നൂടെ? എന്തിനാ അന്യ സ്ത്രീയെ നോക്കുന്നത് ഉസ്താദ്? അപ്പൊ ഇതും ഉസ്താദ് ശ്രദ്ധിക്കണ്ടേ? ഇതും ഹറാമാന്ന് പടച്ച റബ്ബ് പറഞ്ഞിട്ടുണ്ട്. അന്യ സ്ത്രീയെ നോക്കുന്നത് ഹറാമാണ്, അന്യ പുരുഷനെ നോക്കുന്നതും ഹറാമാന്ന് ഉസ്താദ് പഠിച്ചിട്ടില്ലേ? മദ്രസയിൽ പഠിപ്പിച്ചു കൊടുക്കുന്നില്ലേ? അത് പ്രവൃത്തിയിൽ വരുത്തണ്ടേ? മറ്റുള്ളവരിലെ ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുന്നതിനേക്കാൾ സ്വന്തം ജീവിതത്തിൽ ഇത് അനുയോജ്യപ്പെടുത്തണ്ടേ ഉസ്താദ്? അപ്പൊ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കല്ലേ വേണ്ട ഉസ്താദ്? പിന്നെ പടച്ച റബ്ബ് ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ആൾക്കാരെ മുമ്പിൽ വെച്ച് ഒരാളെയും പരിഹസിക്കാൻ പാടില്ല. മനസ്സിലായ? ഒരാൾക്കാരെ മുമ്പെന്നും ആരെ മുമ്പെന്നാലും ആരെയും പരിഹസിക്കാൻ പാടില്ല, കളിയാക്കാൻ പാടില്ല. അത് ഉസ്താദ്ക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ ഉസ്താദ്? നിങ്ങൾ തലയിൽ തൊപ്പിയും വെച്ചിട്ട് താടിയും വളർത്തിയിട്ട് നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട് ഉസ്താദ്. പക്ഷെ ഇതിനുള്ള ബുദ്ധിയൊന്നും ഉസ്താദിനില്ലേ? ഇതുപോലെയും പറഞ്ഞിട്ടുണ്ട് പടച്ച റബ്ബ് വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ലോകം മുഴുവൻ കാണണമെന്ന്, സുന്നത്താണെന്ന്. അത് ഉസ്താദിനറിയോ? ഇല്ലേ? ഇപ്പൊ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞില്ലേ, ആ സ്ത്രീയെ ബഹുമാനിക്കാതെ ആദരിക്കാതെ കളിയാക്കുന്ന രീതിയിൽ പറഞ്ഞില്ലേ? ആ സ്ത്രീക്ക് എത്ര വിഷമായിട്ടുണ്ടാവും, ആ ഉമ്മമാക്ക് എത്ര വിഷമായിട്ടുണ്ടാവും.
മറ്റൊരാളെ വിഷമിക്കാൻ പാടുണ്ടോ? സന്തോഷിപ്പിക്കല്ലേ വേണ്ടത്. മുസാഫിന്റെ നടു പേജായിട്ട് നിൽക്കുന്ന ഉസ്താദ് ഇതെല്ലാം നോക്കണ്ടേ? കുറ്റം പെടുത്തൽ മാത്ര പ്രസംഗിച്ചിട്ട് പൈസ വാങ്ങിച്ചില്ലേ, ദുഡ് വാങ്ങിച്ചില്ലേ, മണി വാങ്ങിച്ചിട്ടില്ലേ? എന്നിട്ട് ഇങ്ങനെ കുറ്റം പറയാം. നാട്ടാറെ ഇറച്ചിയും പത്തലും തിന്ന നല്ല രസമല്ലേ ഇങ്ങനെ പറയുന്നത്. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ, കുറച്ചെങ്കിലും ഉസ്താദിന് ഉളുപ്പുണ്ടെങ്കിൽ ഇതിന് ഉസ്താദ് ക്ഷമ ചോദിക്കണം. ക്ഷമ ചോദിച്ചേ പറ്റൂ. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഒരാളെ നമ്മൾ പരിഹസിക്കാൻ പാടില്ല ഉസ്താദ്. ഇങ്ങനെ ഒരാളെയും പരിഹസിക്കാൻ പാടില്ല. എത്ര സന്തോഷത്തിൽ പോയ ഒരു ഫാമിലിയാണ്, അവരെ മക്കളെ കൂടിയാണ് പോയത്, ഫാമിലി ആയിട്ടാണ് പോയത്. അതിന് ഇത്ര അവഹേളിക്കേണ്ട കാര്യമൊന്നും ഉസ്താദിന് ശരിക്കും ഇല്ല. ഓക്കെ, പിന്നെ 63 65 വയസ്സായ അതൊന്നും ഉസ്താദ് പറയേണ്ട ആവശ്യമില്ല. പ്രായം നോക്കിയിട്ട് ഒരാളെയും വിലയിരുത്തേണ്ട വേണ്ട കേട്ടാ. അതിന്റെ ആവശ്യമൊന്നും ഉസ്താദ് ശരിക്കും ഇല്ല. ഉസ്താദ് പള്ളിയിൽ പോകുന്നുണ്ടെങ്കിൽ പള്ളിയിൽ പോവാം. നാട്ടുകാരുടെ കാര്യത്തിൽ ഇടപെട്ടിട്ട് അവരെ ഇതാക്കേണ്ട ആവശ്യമൊന്നും ഉസ്താദിന് ശരിക്കും ഇല്ല. മനസ്സിലായ? പിന്നെ 63 വയസ്സായ 65 വയസ്സായ ഉമ്മമ്മ മറ്റേ മണാലി പോയിന് കുണുമനാലി പോയിനു എല്ലാം പറഞ്ഞിട്ട് അങ്ങനെ സ്റ്റേജിൽ ആൾക്കാർ മുമ്പ് യപ്പാ നല്ല രസമല്ലേ ഇത്. ആൾക്കാർ മുമ്പ് കുറച്ചിന്ന ഊർജം കിട്ടിയിട്ടുണ്ടാവില്ല പറയാൻ വേണ്ടിയിട്ട്. നല്ല കാര്യേ പൊളിച്ച്. പിന്നെ ഉസ്താദിന് ഒരു കാര്യം അറിയോ? 63 വയസ്സുള്ള സ്ത്രീയാന്ന് എവറസ്റ്റിൽ പോയിട്ടുള്ളത്. അറിയോ ഉസ്താദിന്? വിദ്യാഭ്യാസമുള്ള ഉസ്താദിന്, ഇത്ര വിദ്യാഭ്യാസമുള്ള ഉസ്താദിന് ഇതും കൂടി അറിയില്ലേ? പിന്നെ 57 വയസ്സായ ഒരു സ്ത്രീയും സ്പെയിനിൽ പോയിട്ടുണ്ട്. അറിയോ ഉസ്താദിന്? ഇതൊന്നും ഉസ്താദിന് അറിയില്ല. ഇങ്ങനെ പ്രസംഗിക്കാനേ അറിയൂ. വെറുതെ അണ്ണാക്കിലിരിക്കുന്ന ഇത് കോളാമ്പി എടുത്തിട്ട് പുറത്ത് തള്ളല്ല. ഉസ്താദിന് അത്ര ഇതുണ്ടെങ്കിൽ ഉസ്താദിന്റെ വീട്ടിൽ കയറ്റി ഉസ്താദിന്റെ പിള്ളമാരോടോ ഉസ്താദിന്റെ ഭാര്യനോടോ പറ, അവർ ചെയ്യുന്നുണ്ടോ ഇതല്ലോ. മറ്റുള്ളവരെ ജീവിതത്തിൽ കയറിയിട്ട് ഇടപെടാതെ സ്വന്തം കാര്യം നോക്കിയിട്ട് നടക്ക് പ്ലീസ്. അത്ര ഞങ്ങൾക്ക് പറയാനുള്ളൂ. വേറെ ഇതിനെ കുറിച്ചിട്ട് കൂടുതലൊന്നും പറയില്ല. എന്തായാലും ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. ആസ്വദിക്കണം. അത് പടച്ചറബിനെ പേടിച്ചിട്ട് ജീവിക്കുന്നെങ്കിൽ നല്ലത്. അതിന് പടച്ചറബ് പറഞ്ഞിട്ടൊന്നുമില്ല ഞാൻ ഇങ്ങനെ ആശ്രയിച്ചിട്ട് എവിടെ പോവാതെ ഇങ്ങനെ കൂട്ടിലിട്ടതുപോലെ നിൽക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ അറിവിൽ ഉസ്താദുമാർ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല അങ്ങനെ. ഇനി നിങ്ങൾ പുതിയതായിട്ട് വരുന്ന ന്യൂ ജനറേഷൻ ഉസ്താദ് ഇത് പഠിപ്പിക്കുന്നുണ്ടോന്ന് ഞങ്ങൾക്കറിയില്ല. ഞാൻ പഠിച്ചതിൽ ഇങ്ങനെയൊന്നുമില്ല കേട്ടാ. അപ്പം ശരി, വേറൊന്നും ഉസ്താദിനോട് എനിക്ക് പറയാനില്ല. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് 65 വയസ്സ്, 63 വയസ്സ്, 75 വയസ്സ്, 100 വയസ്സ്, അതിലൊരു പ്രശ്നവുമില്ല. യാത്ര ആസ്വദിച്ചിട്ട് ജീവിതത്തിൽ ഉസ്താദിനെ കുറച്ച് നേരത്തെ പറഞ്ഞു, 25 വർഷം മുമ്പിട്ട ഹസ്ബൻഡ് മരിച്ചായിരുന്നു. ഹസ്ബൻഡ് മരിച്ചിട്ട് സന്തോഷം കിട്ടിയിട്ടുണ്ടാവും. ഇനി മക്കളെ കഷ്ടപ്പെട്ട് പോറ്റിയില്ലേ, പോറ്റിയിട്ടുണ്ടാവൂലേ?
അപ്പോൾ ചെറിയ സന്തോഷമെല്ലാം ജീവിതത്തിൽ വേണ്ടേ? ആഹിറം നോക്കി മാത്രം നടന്നാൽ മതിയാ? ജീവിതത്തിലും കുറച്ച് സന്തോഷമില്ലെങ്കിൽ എന്ത് ലൈഫ് ഉസ്താദെ? ആഹിറത്തിലെല്ലാം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. ജീവിതത്തിൽ നമ്മളെ ദുനിയാവിലും കുറച്ചെങ്കിലും സന്തോഷം കിട്ടണ്ടേ? അപ്പോൾ അതുകൊണ്ട് ആരും അവഹേളിക്കാതിരിക്കുക, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. സോ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. ഇത് പറയാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഓക്കെ, ശരി. എല്ലാം bye bye, tata, God bless you. <laughs>